എല്ലാവർക്കും Jyothi's curry world-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വേറെ പുതിയ റെസിപ്പി ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, പുളിയിഞ്ചി അല്ലെങ്കിൽ ഇഞ്ചിപ്പുളി എന്ന് പറയുന്ന ആ ഒരു കറി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓണൊക്കല്ലേ, അപ്പോൾ സദ്യക്ക് വിളമ്പാൻ പാകത്തിനുള്ള ഇഞ്ചിപ്പുളി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആദ്യം ഇപ്പോൾ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ കൈ അളവിൽ ഇത്ര പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല കറുത്ത പുളിയാണ് എടുത്തിരിക്കുന്നത്. ആ പുളി ഇത്രയും വെള്ളത്തിൽ ഞാൻ ഒഴിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കിതാ ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. 250 ml കപ്പിൽ ഇതാ ഒരു കപ്പ് നിറച്ചില്ല, മുക്കാൽ കപ്പ് വരെ ഉള്ളൂ. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 8 പച്ചമുളകും നല്ല നൈസായി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ ഉഴുന്ന്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, പിന്നെ ഇതിലൊരു അര സ്പൂൺ നല്ല മുളക് പൊടിയും പിന്നെ ഒരു അര സ്പൂൺ മറ്റേ കാശ്മീരി മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് ഉലുവ, ഒരു കുറച്ച് പറയുമ്പോൾ ഒരു കാ ടീസ്പൂൺ ഉണ്ടാവും ഉലുവ. പിന്നെ ഇതാ വലിയ ഒരച്ചും ചെറിയ ഒരച്ചും കൂടിയിട്ട് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ച് ചേർക്കണം. പിന്നെ കുറച്ച് കായം, കുറച്ച് കറിവേപ്പിൻ്റെ ഇല. ഇത്രയാണ് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോണതെന്ന് നോക്കാം. നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ പോവാം വീഡിയോയിലേക്ക്. ആദ്യം തന്നെ നമ്മൾ ഗ്യാസ് കത്തിക്കണു, പാത്രം വെക്കണു. പാത്രം ചൂടായതാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കണ ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളക്, പിന്നെ കുറച്ച് ഇതിന്ന് കുറച്ച് കരിവേപ്പിൻ്റെ ഇല, പിന്നെ ഈ എടുത്ത് വെച്ചിരിക്കണ ഉലുവ, ഇതെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് വറുക്കണം. വറുത്തിട്ട് ഈ ഇഞ്ചി നല്ല ചുവന്ന, ഒരുപാട് കറുത്ത കളറല്ല, എന്നാലും അത്യാവശ്യം ചുവന്ന കളറാവണ വരെ ഇഞ്ചിയൊക്കെ ഇങ്ങനെ പൊട്ടണ സൗണ്ട് കേൾക്കും, കട കട കടകടാന്നൊരു സൗണ്ട് കേൾക്കും. ഇഞ്ചി വറുത്ത് കഴിഞ്ഞാൽ ആ സൗണ്ട് കേൾക്കണ വരെ നമ്മൾ നന്നായിട്ട് വറുത്ത് കൊടുക്കണം. ഇതിൻ്റെ എല്ലാ പച്ചപ്പും പോകണം ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും. അപ്പം അതുവരെ ഇത് നന്നായിട്ട് കൈവിടാതെ അങ്ങനെ ഇളക്കി കൊടുക്കുക.
ഇനി ഇളക്കിയിട്ട് ഇതിൻ്റെ പാകമാകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതങ്ങനെ വറവായി വന്നപ്പോൾ ഞാൻ കുറച്ച് ഉഴുന്നെടുത്ത് വെച്ചിരുന്നില്ലേ, ആ ഉഴുന്നും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പം നമ്മൾ ആ ഉഴുന്നും കൂടി കൂട്ടിയിട്ടാണ് വറക്കണത്. ഉഴുന്നും ഉലുവയും ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. ഉലുവ നേരത്തെ ഇട്ടു, ഉഴുന്നിപ്പം ഇട്ടു. ഇനി വറവായിട്ടില്ല, ഇനി ഒന്നും കൂടി ആവട്ടെ, ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വറുത്തോണ്ടിരുന്നതെല്ലാം ഏകദേശം പാകമായി. ഇനിയിപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യണം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് നൈസായിട്ട് പൊടിക്കണമെന്നില്ല, ഒന്ന് ചതച്ചെടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ വറുത്തത് വറവായി. ഇതാ ഞാൻ ചൂടാറാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും പിന്നെ ഈ പുളി ഒന്ന് പിഴിഞ്ഞ് വെച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്കിനി പുളിയിഞ്ചി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മളത് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം വീണ്ടും ഗ്യാസ് കത്തിക്കുക. എന്നിട്ട് ഇതാണ് നമ്മൾ ചെറുത പൊടിച്ചത് കൊടുന്നത്. ഇതെന്തിനാണ് അങ്ങനെ പൊടിക്കണമെന്ന് വെച്ചാൽ ചിലവർ ഇതിപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ അങ്ങനെ ഇടും. നമ്മൾ കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പൊടിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഇഞ്ചിയും പച്ചമുളകും അങ്ങനെ ഇടുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കണ ഈ പുളി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചേക്കുക. പുളി പിഴിഞ്ഞു. എനിക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. കാരണം ഇത് നന്നായിട്ട് ഇനി കുറുകി കുറുകി വരേണ്ട സാധനമാണ്. അപ്പോൾ ഇനി നമ്മൾ എടുത്ത് കൊടുത്ത് ഈ ഉപ്പിടുക. അതിന് 3 സ്പൂൺ ഉപ്പാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കണത്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നോക്കിയിട്ട് അപ്പം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇനി കരുവേപ്പിൻ്റെ ഇലയൊക്കെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണല്ലോ. അപ്പോൾ കുറച്ചും കൂടി കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. ഇത് നന്നായിട്ടൊന്ന് തള വരട്ടെ. നന്നായി തിളച്ച് വന്നതിന് ശേഷം ഗ്യാസ് ഒന്ന് സിമ്മിൽ വെച്ചിട്ട് നമുക്കിതിനെ വറ്റിച്ചെടുക്കാം കേട്ടോ. ആദ്യം നന്നായി തള വരട്ടെ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മൾക്ക് ഇതാ ഇത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നില്ലേ, ഇതിപ്പോൾ അതൊക്കെ ആ ഭാഗത്തോളം വെള്ളം വറ്റി തുടങ്ങി. ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചില്ലേ ശർക്കര, അത് ഞാൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. ഈ ശർക്കരയുടെ പൊടി അതിലേക്കിട്ട് കൊടുക്കുക. ശർക്കര കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. നല്ല മധുരം ഉണ്ടാകും. കുറച്ച് മധുരം വേണം. മധുരവും എരിയും കൂടി ഒന്നിച്ച് വരുമ്പോഴാണ് അതൊരു ടേസ്റ്റ്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ഒരു കാ ടീസ്പൂണേ ഉണ്ടാവുള്ളൂ. ഞാൻ ആദ്യം ഇട്ടപ്പോൾ വീഴാത്തതുകൊണ്ടാണ് കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ഇത് നന്നായിട്ട് ഇനി നല്ലോണം ഇനി ഒന്നും കൂടി കുറുകണം. ഇനിയിപ്പോൾ ഇതിൻ്റെ കുറുകണേൻ്റെ അവസാന സ്റ്റേജ് എത്തുമ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ സിമ്മിലാക്കി ഇങ്ങനെ വെച്ച് പോയാലും ഇടയ്ക്ക് ഇങ്ങനെ വന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വലിയ പണിയൊന്നുമില്ല. അത് വെച്ചിട്ട് നമുക്ക് വേറെ പണികളൊക്കെ ചെയ്യാൻ പോവാം. ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കണം, അത്രയേ ഉള്ളൂ. ഇതാ കണ്ടോ, ഇത്രയും വറ്റിക്കഴിഞ്ഞു. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ കുറുകി വരുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മളിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. നല്ലോണം ശർക്കരയൊക്കെ ഇട്ട് കുറുകില്ലേ, അപ്പം തന്നെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നമുക്ക് ഉപ്പോ എരിവോ വല്ലതൊക്കെ വേണോ ഇനിയെന്ന് നോക്കുക. മധുരമൊക്കെ വേണമെങ്കിൽ അപ്പോൾ കുറച്ചും കൂടി ശർക്കര ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. എന്താ എരിവ് എന്താ വേണ്ടത് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് പിന്നെ കൂട്ടി കൊടുക്കുക. ഇതാ ഇതിപ്പോൾ ഏകദേശം പാകമായി. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒഴിച്ച് വെച്ചിട്ട് അതിലേക്ക് ഞാൻ വറുത്തിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എത്ര വെള്ളം ഉണ്ടായിരുന്നു കണ്ടോ, കുറുകി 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 ഇങ്ങനെ ആയി. കുറുകാ ഇതിലേക്ക് വേണ്ടി നമ്മൾ സമയമൊന്നും മെനക്കെടുത്തണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിങ്ങനെ അടുപ്പത്ത് വെച്ച് ഇളക്കി ഇളക്കി കൊടുത്ത് ഇങ്ങനെ പോവാം. സിമ്പിളായ പണിയാണ്. ആ പുളിയിഞ്ചി വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു. ഇനിയിപ്പോൾ നമ്മളതിൽ വറുത്തിടാൻ പോവാണ്. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തു. ഇതാ എണ്ണ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ട് ഇതാ വെച്ചു. ഞാൻ ഒന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടുകും ഈ മുളക് ഇങ്ങനെ 2-3 കഷ്ണമായി പൊട്ടിക്കുക. മറ്റൊരു മുളക്, എന്നിട്ട് ഇതും കൂടി ആ കരിവേപ്പിൻ്റെ ഇലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ പുളിയിഞ്ചിയുടെ പണി. എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടാൻ തുടങ്ങുന്നുണ്ട്. ഈ മുളക് ഇടുന്നു. പിന്നെ ബാക്കി നമ്മൾ എടുത്ത് വെച്ച ഈ കരിവേപ്പിൻ്റെ ഇല ഇടുക. ഇത് വെള്ളമുണ്ട് കരിവേപ്പിൻ്റെ ഇലയിൽ, അതുകൊണ്ടാണ് ഞാൻ പൊട്ടിച്ച് ഇങ്ങനെ എടുത്തു. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് കൊട്ടി കൊടുക്കുക. ഇത്രയേ വേണ്ടു. അപ്പം നമ്മുടെ പാലക്കാടൻ പുളിയിഞ്ചി റെഡിയായി. ഇതാണ് അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചിപ്പുളി അല്ലെങ്കിൽ പുളിയിഞ്ചി. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുക. എന്നിട്ട് ഓണത്തിന് ഇതുപോലെ ഒരു പുളിയിഞ്ചി ഉണ്ടാക്കുക. കണ്ടതിന് ശേഷം ഈ വീഡിയോ ഓണല്ലേ വരുന്നത്, അതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം Jyothi's curry world അടിയിൽ വന്ന് എഴുതുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് ഉപയോഗിക്കണമെന്ന്. എല്ലാ വീഡിയോൻ്റെയും ഞാൻ ഇടുന്ന എല്ലാ വീഡിയോൻ്റെയും അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതൊക്കെ പോയി നോക്കുക.
പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.